ആരുമില്ലാലോ. ഹലോ, ലൈവ് തുടങ്ങിയിട്ട് ആരെയും കാണുന്നില്ലാലോ, ആരില്ലാലോ. ഞാനിങ്ങനെ വെറുതെ ഇരിക്കുന്നതെന്ന് വെച്ചാല് ആരെയും കാണാനായിട്ടാണ് ലൈവ് തുടങ്ങിയിട്ട്. Nobody is there. ഒരാളെങ്കിലും വന്നാലേ. ഒരാള് പോലും ഇല്ല. എന്താ ഇത്? പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആവുന്നുണ്ടോ? വോയിസ് ക്വാളിറ്റി, വോയിസ് ക്വാളിറ്റി ഞാൻ പറയുന്ന മനസ്സിലാവുന്നുണ്ടോ? ആരുമില്ല. ഷടാ, പ്ലസ് എന്തിനുള്ളതാണോ? സങ്കടപ്പെടുത്തുകയാണല്ലോ, ഒരാൾ പോലും ഇല്ല. പത്ത് മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് ഒന്നോ രണ്ടോ ആളെങ്കിലും വരണ്ടേ? ആരെങ്കിലും ഒരാൾ വരുമോ? ഹായ്, രണ്ടാൾ വന്നു, രണ്ടാൾ വന്നു. Hi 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 hi. പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആവുന്നുണ്ടോ? കമന്റ് ചെയ്യോ, ഒന്ന് കമന്റ് ചെയ്യോ?
ഹായ്, നമസ്കാരം. പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? സൗണ്ട് ഞാൻ ചേട്ടാ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? ഹലോ ചേട്ടാ, ചന്ദ്രശേഖരൻ ചേട്ടൻ നമസ്കാരം. പറയുന്ന കാര്യങ്ങൾ വ്യക്തത ഉണ്ടോ? ഞാൻ പറയുന്നത് പ്രോപ്പറായിട്ട് മനസ്സിലാവുന്നുണ്ടോ? നോയ്സ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? സൗണ്ട് ക്വാളിറ്റി കേൾക്കാം. ഓക്കെ. അപ്പോൾ ഹണി റോസിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ലൈവിൽ വന്നത്. അതായത് ഹണി റോസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കൂടുതലായിട്ടും ഹണി റോസ് സിനിമാ ഫീൽഡിലും അതുപോലെ തന്നെ ഉദ്ഘാടന വേദിയിലൊക്കെയാണ് നമുക്ക് ഹണി റോസിനെ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. സംഭവം എന്ന് വെച്ചാൽ പല ഉദ്ഘാടനത്തിനും ഹണി റോസാണ് ട്രെൻഡ്. പല സ്ഥലത്ത് ഇപ്പം മൈജിയുടെ ഉദ്ഘാടനമായാലും വേറെ പല ഷോപ്പിൻ്റെ ഉദ്ഘാടനമാകുമ്പോൾ ഹണി റോസ് ഭയങ്കര ട്രെൻഡാണ്. ഹണി റോസിനെയാണ് കൂടുതലായിട്ടും എന്താ പറയുക ഉദ്ഘാടകർ സ്വീകരിക്കുക. ഒരു പക്ഷെങ്കിൽ പുള്ളിയുടെ ഡ്രസ്സിങ് സ്റ്റൈലും പിന്നെന്താ പുള്ളിയുടെ ഒരു സ്റ്റാ ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇത് കൊടുക്കുമല്ലോ, ഒരു റെസ്പെക്റ്റ് പ്ലസ് ഒരു സെലിബ്രിറ്റി ആണല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടായിരിക്കും കൂടുതലായിട്ടും നമ്മൾ ഹണി റോസിനെയൊക്കെ ചൂസ് ചെയ്യുന്നത്. നമുക്ക് മമ്മൂട്ടീനെയൊക്കെ ചൂസ് ചെയ്യാം. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the ചെയ്യുന്ന ഉദ്ഘാടനം ഇവർ ടീം. അതായത് എങ്ങനെ പറയാം, ഫസ്റ്റ് ലൈവ് ആയതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ നിങ്ങൾ ചെറുതായിട്ടും ക്ഷമിക്കണം. അപ്പോൾ ഇപ്പം മമ്മൂട്ടി, ഞാനിപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങുക വെച്ചാൽ എനിക്ക് മമ്മൂക്കാനെ വിളിക്കണം. മമ്മൂക്കാക്ക് ചിലപ്പോൾ പത്തിരുപത് ലക്ഷമൊക്കെ കൊടുക്കേണ്ടി വരും. ഹണി റോസിനാകുമ്പോൾ നാലോ അഞ്ചോ ലക്ഷം രൂപ കൊടുത്തായി. അപ്പോൾ അങ്ങനെയൊക്കെ ജീവിച്ച് പോകുന്ന ഒരാളാണ് ഹണി റോസ് ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ട്. ഏഹ് ഇപ്പം ഹണി റോസിനെതിരെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഹണി റോസിനെ എന്താ പറയുക, വിഷ്ണു ഹായ് ബ്രോ, മറ്റേ ഇപ്പോൾ എന്താ പറയുക വ്യക്തി എന്തോ സംഭവം ഉണ്ടായിരുന്നു, ആ ഇങ്ങനെ പരസ്യമായിട്ട് ഒരു അപമാനിക്കുക എന്നൊക്കെ പറയുക, ശരീരത്തെയൊക്കെ കൂടി അപമാനിക്കുക, ഡബിൾ മീനിങ് വഴിയൊക്കെ അപമാനിച്ച് കളയാന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് സംഭവം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വിഷ്ണു ആ സുഖം ബ്രോ, ബ്രോക്ക് സുഖമല്ലേ? അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ പലരും പറയുന്നത് ഇപ്പോൾ കമൻറ്റ് ബോക്സ് വഴിയൊക്കെ ഹണി റോസിൻ്റെ ഇപ്പോൾ ഹണി റോസ് കേസ് കൊടുത്തായിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ അപ്പം എന്നിട്ട് കുറേ ആൾ കമൻ്റ് അടിച്ച് നല്ല എന്താ പറയുക, നല്ല തെറി കമൻറ്റും കയപ്പ് എന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കയപ്പില്ലേ, കയപ്പ്, കയപ്പിൻ്റെ രീതിയിൽ കമൻ്റ് അടിച്ച്. ഞാൻ പറയട്ടെ, ഹണി റോസ് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടോട്ടെ, അത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഹണി റോസ് തന്നെ പറയുന്നുണ്ട്. Anuja Ajith, hi Anuja, like five silent sale എന്ന ഹായ് സെയിൽ അജയ് സജീവ്, അതും നീയും തമ്മിൽ എന്താ ബന്ധം? ചേട്ടാ അങ്ങനെ ബന്ധമൊക്കെ വേണോ? സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ സംസാരിക്കാൻ അങ്ങനെ ബന്ധം വേണോ? ഇപ്പൊ പുറത്തൊരാള്, അതായത് ഒരാൾ വണ്ടി ഇടിച്ച് മരിച്ച അക്കാര്യം ചേട്ടൻ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് സംസാരിക്കുമ്പോൾ അതും ചേട്ടനുമായിട്ട് എന്താ ബന്ധം? ഉം? ഒരാൾ വണ്ടി ഇടിച്ച് മരിച്ചു, ഇല്ല ബസ് ഇടി ബസ് മറിഞ്ഞിട്ട് രണ്ടാൾ മരിച്ചു, അത് ചേട്ടൻ ചേട്ടൻ്റെ ഫ്രണ്ടുമായിട്ട് സംസാരിക്കുന്ന ഏ അപ്പോ ചേട്ടൻ അതുമായിട്ട് എന്താ ബന്ധം? അജയ് സജീവ് ചേട്ടാ, അജയ് സജീവ് ചേട്ടനോട് സംസാരിച്ചിരിക്കുന്ന സമയമല്ല. അപ്പോൾ ഹണി റോസിൻ ഹണി റോസിന് ഇഷ്ടമുള്ള രീതിയിൽ വസ്ത്രം ധരിക്കാം. അപ്പോൾ സ്ലീവ്ലെസ്സും കാര്യങ്ങളൊക്കെ പലരും പലരുടെ കംഫർട്ട് അനുസരിച്ചാണ് ഇടുന്നത്. അപ്പോൾ അതൊക്കെ ബേസ് ചെയ്തിട്ടാണെന്ന് തോന്നുന്നു ഹണി റോസിനെ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് പേര് കയപ്പന്മാർ നല്ല അടിപൊളിയായിട്ട് കമൻ്റ് അടിച്ചിട്ടുണ്ട്. മുപ്പത് പേര് കമൻ്റ് അടിച്ചിട്ടുണ്ട്. അവരെയൊക്കെ ഹണി റോസ് കേസ് കൊടുത്ത്, സൈബർ കേസ് കൊടുത്ത് അവരെയൊക്കെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താ നോക്കിയേ, ഈ സോഷ്യൽ മീഡിയ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ ഞരമ്പന്മാരുടെ ടീംസ് ഇല്ലേ, അജയ് സജീവ് ഏട്ടാ കേൾക്കുന്നുണ്ടല്ലോ, ഈ ഞരമ്പന്മാരുടെ ടീംസും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രീതിയിൽ മറ്റേതാണ് മറിച്ചേതാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കമൻ്റ് അടിക്കും. അപ്പോൾ ഈ ലവന്മാരൊക്കെ വിചാരിക്കുന്ന അടിച്ചിട്ട് ഗാപ്പ് തീർത്ത് അങ്ങ് പോവുക, അതായത് കമൻ്റ് അടിച്ചിട്ട് അങ്ങ് പോവാന്ന്. പണി ഇങ്ങനെ പിന്നാലെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഹണി റോസ് കേസ് കൊടുത്തു, അങ്ങനെ ഇപ്പോൾ വേറൊരു ആക്ടേഴ്സിൻ്റെ പോയിട്ട് നിങ്ങളിപ്പോൾ ഇങ്ങനെ പോയിട്ട് കമൻ്റൊക്കെ അടിച്ചിട്ട് എന്താ പറയുക, കമൻ്റൊക്കെ അടിച്ച് വരുന്നു വരുന്നില്ല, കമൻ്റ് അടിച്ചിട്ട് പുള്ളിയുടെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചാൽ അവർ കേസ് കൊടുത്താലും പെടും. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ, ഇപ്പോൾ ഫേക്ക് I D ഒക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് കമൻ്റ് അടിക്കുക. ഇപ്പോൾ ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും ഈവൻ യൂട്യൂബിലായാലും കമൻ്റ് അടിച്ചാൽ പിടിക്കാൻ പറ്റില്ലെന്ന്. ചേട്ടന്മാരെ, ചേച്ചിമാരെ, എൻ്റെ കുഞ്ഞനിയന്മാരെ, അനിയത്തിമാരെ, നമ്മൾ ഫേക്ക് I D എന്ത് I D ഉണ്ടാക്കിയാലും നമ്മുടെ മൊബൈലിലൊരു സിമ്മില്ലേ, നമ്മൾ യൂസ് ചെയ്യുന്ന വൈഫൈ നെറ്റ്വർക്ക് ഇല്ലേ, ഇതൊന്നും പോട്ടെ, ജി പി എസ് എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങളുടെ മൊബൈലിലില്ലേ, ഇത് വെച്ച് സൈബർ സെല്ലിന് ട്രാക്ക് ചെയ്യാൻ പറ്റും. സൈബർ സെല്ലുകാർ പോലീസുകാർ മണ്ടന്മാരല്ല, പോലീസുകാർ പൊട്ടന്മാരല്ല.
എൻ്റെ സജീവേട്ടാ, ഞാൻ റേസ് ആയതല്ല ചേട്ടൻ, അതും നീയായിട്ട് എന്താ ബന്ധം എന്നൊക്കെ ചോദിക്കും. അതൊരു നമ്മളൊരു സീരിയസ് ആയിട്ടൊരു കാര്യം നീയായിട്ട് എന്താ ബന്ധം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ ഫീലാവില്ലേ? അപ്പോൾ ചേട്ടന് വിഷമമായിട്ടുണ്ടെങ്കിൽ ഞാൻ ചേട്ടനോട് സോറി ചോദിക്കുന്നു. എനിക്ക് ചേട്ടനെ നേരിട്ട് അറിയില്ല, ചേട്ടൻ നമ്മൾ തമ്മിലൊരു പ്രശ്നമില്ല. അപ്പോൾ ചേട്ടൻ പറ്റുമെങ്കിൽ അത് വിട്ടുകളാ. അപ്പോൾ പിന്നെ ആ അങ്ങനെ കമൻറ്റൊക്കെ അടിക്കുമ്പോൾ ഇതൊക്കെ സൈബർ സെല്ലിനെ ട്രാക്ക് ചെയ്യാൻ പറ്റും. എല്ലാം സൈബർ സെല്ലിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ പ്രപ്രടാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളതൊരു കേസായി ഫയൽ ചെയ്ത് അത് അതിൻ്റെ പിന്നാലെ ഓടുമ്പോഴാണ് നമുക്ക് ന്യൂ ചാനലാണ് ബ്രോ. അനുജ ജിതായ് അനുജ നെയിം എന്താണ്? എൻ്റെ എൻ്റെ പേരാണോ ചോദിച്ചേ? അനുജ ചോദിച്ച എൻ്റെ പേരാണെങ്കിൽ എൻ്റെ പേര് സിനാൻ എന്നാണ്. എനിക്ക് ബേസിക്കലി വേറൊരു ചാനലുണ്ട്, Sinan Avala, S I N A N space A V A L. അത് ഞാൻ സിനിമ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇടല്, തേർട്ടി കെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ സൈബർ സെല്ലിൽ ട്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ കേസ് കൊടുത്ത് അതിൻ്റെ പിന്നാലെ പോയാൽ ഈ കായപ്പന്മാരെയൊക്കെ പിടിച്ചിട്ട് നമുക്ക് കേസ് കൊടുത്ത് അകത്താക്കാൻ പറ്റും. അപ്പോൾ ഹണി റോസിന് ഇപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ ഒരു സപ്പോർട്ടാണ്. നമ്മൾ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ ചെയ്താൽ മതി. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റും, അത് ഞാൻ ചെയ്യും. അതാരെന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും, എനിക്കതിനൊരു കുഴപ്പമില്ല. എന്നോട് പലരും വന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും, എടാ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എനിക്കിങ്ങനെ വീഡിയോ ഒക്കെ ഇടുന്നില്ലേ, അപ്പോൾ എൻ്റെ വീട്ടുകാരെ അച്ഛനെ അമ്മേനൊക്കെ തെറി വിളിക്കാൻ തുടങ്ങില്ലേ. ഞാൻ അവരോടൊക്കെ പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യം വെച്ചാൽ, ഞാൻ ഈ ഫീൽഡിൽ ആറേഴ് വർഷമായി ആക്റ്റീവ് ആയിട്ടില്ല, പക്ഷേ ഇടുന്ന വീഡിയോസിനൊക്കെ എനിക്ക് അത്യാവശ്യം തെറിയൊക്കെ കിട്ടലുണ്ട്. ഞാനതൊന്നും കാര്യമാക്കി എടുക്കില്ല, കാരണം കേട്ട് മടുത്ത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പൊലയാട്ടെല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷേങ്കിൽ അത് കേട്ട് മടുത്ത്. ഇനി ആരെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്കതിലൊരു ചുക്കുമില്ല, ഞങ്ങൾ പറ തിരിച്ച് പറയാനും നിൽക്കില്ല. അപ്പോൾ പറയുന്നവർ പറഞ്ഞോട്ടെ, എനിക്കത് റീച്ച് ആവുകയുള്ളൂ. സത്യം പറയാ വെച്ചാൽ നമ്മൾ മാന്യമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഹണി റോസിന് സപ്പോർട്ടാണ് ആവശ്യമുള്ളത്. ഇപ്പോൾ ഹാസി ആസിഫ് അലി രംഗത്ത് വന്നിട്ടുണ്ട്, കാര്യങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബോച്ചയ്ക്ക് കടിയാണ് അവൻ്റെ ഒരു ഡബിൾ മീനിങ് ഡയലോഗ് അടിച്ച് പുല്ല് പൊട്ടിക്കണം. അജയ് സജി ബ്രോ, ബോച്ചയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ബ്രോ ആണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞില്ല. ബോച്ചയുടെ പേരെ ഞാൻ ഇവിടെ പരാമർശിച്ചില്ല. ഇത് ഇത് ബ്രോ ഇപ്പൊ ലൈവ് ചാറ്റ് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. എനിക്കറിയില്ല, ഞാൻ ഓൾറെഡി പറയാണ്, എനിക്കറിയില്ല ആരാണെന്ന്. നിങ്ങൾ തന്നെ കമൻ്റായിട്ട് പറഞ്ഞോളൂ. ഞാൻ ബോച്ചയുടെ കാര്യമേ ഞാനിവിടെ പറഞ്ഞിട്ടില്ല. ബോച്ച എന്നുള്ള പേര് ഞാൻ പരാമർശിച്ചിട്ടേ ഇല്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ എനിക്കിട്ട് പണിയാൻ നോക്കണ്ട. പുള്ളിയൊക്കെ എന്താ പറയുക, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഞാൻ പുള്ളിയുടെ പേര് പറഞ്ഞില്ല, പുള്ളിയാണെന്നൊന്നും അറിയില്ല, വേറെ ആരെങ്കിലും ആയിരിക്കാം, ഞാൻ അങ്ങനെ പറയുന്നല്ല. അപ്പോൾ ഇപ്പോൾ ഹണി റോസിന് സപ്പോർട്ടായിട്ട് ആസിഫ് അലി രംഗത്തെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഡാറ്റ ഒന്ന് നോക്കട്ടെ, ചെറുതായിട്ട് ലാഗ് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഇല്ല, കുഴപ്പമില്ല. അപ്പോൾ ആസിഫ് അലി രംഗത്തെത്തിയിട്ടുണ്ട്, വേറെ ആക്ടേഴ്സ് ആരൊക്കെയും സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, ഒരു ആക്ടേഴ്സ് ആയാലും ആക്ടേഴ്സ് ആയാലും അവരുടെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാഗ്രാം ആയാലും അവരവർക്ക് ഇഷ്ടമുള്ള പോസ്റ്റ് ചെയ്യട്ടെ. ഇപ്പം ഞാനായാലും എനിക്ക് ഇഷ്ടമുള്ള പോസ്റ്റ് ചെയ്യട്ടെ, നമ്മളാരും നിർബന്ധിക്കുന്നില്ല നിങ്ങളിത് വന്ന് കാണണം. എനിക്കിപ്പോൾ ഒരാളെ കാണാൻ പറ്റിയില്ല, എനിക്ക് ഈ ആക്ടേഴ്സിന് ഇഷ്ടമില്ല, എനിക്ക് സിനാൻ അവളിന് ഇഷ്ടമല്ല, പ്രോപ്പറായിട്ട് പറയാം. ഏ സിനാൻ അവളിന് ഇഷ്ടമല്ല. ഏ സിനാൻ അവളിൻ്റെ വീഡിയോ കാണണ്ടാന്നേ. നിങ്ങൾ സിനാൻ അവളിൻ്റെ വീഡിയോ കാണാം, നിങ്ങൾ സിനാൻ അവളെന്നെ അൺസബ്സ്ക്രൈബ് ചെയ്യുക, റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുക, റിപ്പോർട്ട് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തിട്ടേക്കാം. പിന്നെ സിനാൻ അവളെൻ്റെ വീഡിയോസൊന്നും വരില്ല. നമ്മൾ പകരം പോയിട്ട് അവരുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് അവരുടെ അച്ഛനെയും അമ്മേനെയും അനിയനെയും അവരുടെ പ്രൈവറ്റ് പാർട്സിനെയും ബോഡീനെയും അവരുടെ കഴിഞ്ഞു പോയ കാലത്തെയും വരാൻ പോകുന്ന കാലത്തെയൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് വെറുതെ എന്തിനാ? കാരണം അവരമ്മളോടെന്നാ ചെയ്തത്? വെറുതെ ഈ കയപ്പിൻ്റെ പുറത്ത് ഫേസ്ബുക്ക് എന്നൊക്കെ പറഞ്ഞ സോഷ്യൽ മീഡിയ ഉണ്ട്, അതിലെന്തും അങ്ങ് എഴുതി വിടാം എന്നുള്ളൊരു ചിന്താഗതിയിലുള്ള ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര തെറ്റാണല്ല, അത് നടക്കില്ല. പോലീസ്, സൈബർ സെല്ല്, പിന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് ചുറ്റും ഇങ്ങനെ ഉണ്ട്. അന്ന് മനസ്സിലാക്കണം. നമ്മൾ പ്രോപ്പറായിട്ടൊരു കേസ് കൊടുത്ത് നമ്മൾ കൊടുത്താൽ എഫക്റ്റ് ആവുമെന്ന് ഞാൻ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്കങ്ങനെ എന്താ പറയുക, നമ്മൾ വലിയ സെലിബ്രിറ്റിയോ വലിയൊരു പൊളിറ്റീഷ്യനോ കാര്യങ്ങളൊന്നുമില്ല. ഹണി റോസ് ഇപ്പോൾ കേസ് കൊടുത്താൽ അത് പോലീസ് എന്താ പറയുക, അതിന് ഒരു വില കൽപ്പിക്കും. കാരണം she's a celebrity and she's a actors. മനസ്സിലാക്കാൻ പറ്റുമല്ലോ, അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹണി റോസ് കേസ് കൊടുത്താലത് കേസാവും. അപ്പോൾ ആ കയപ്പന്മാരുടെ കാര്യത്തിൽ തീരുമാനമായി. ഇപ്പോൾ മുപ്പത് ആളാണ് ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നത്. കമൻറ്റ് ചെയ്തിട്ട് പോലീസ് ട്രൈ ചെയ്ത് അന്വേഷിച്ച് കേസ് കൊടുത്തിട്ട് എന്താ പറയുക, എൻ്റെ സജീവേട്ട ചേട്ടന് കാണാൻ പറ്റൂല്ലെങ്കിൽ പോട്, ഞാനിതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. കേസ് കൊടുത്തിട്ട് മുപ്പത് ആളെയാണ് ഇപ്പോൾ പോലീസ് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരാളെ പിടിച്ചു, ബാക്കി ഇരുപത്തൊമ്പത് ആളെയും പിടിക്കും. അപ്പോൾ സമൂഹ മാധ്യമത്തിൽ വന്ന് ഒരാളുടെ പോസ്റ്റിനെതിരെ, ഒരാളിടുന്ന പോസ്റ്റിനെതിരെ എന്തും വിളിച്ചു പറയാം എന്ന് ഉള്ള ആ ഒരു മെൻറ്റാലിറ്റി അത്ര നല്ലതല്ല. കാരണം പിന്നാലെ വണ്ടിയും വിളിച്ച് പണി വരും. സത്യം പറയാലോ, പിന്നാലെ വണ്ടി വിളിച്ച് പണി വരും, പണി കിട്ടും. ഇനിയിപ്പോൾ ഇപ്പൊ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ആരാണ് ഹണി റോസിനെ ഇങ്ങനെ അപമാനിച്ചത് എന്നാ പറയുക, ദേഹത്യ ഇത് ചെയ്തതെന്ന് വെച്ചാൽ ഇതാരായാലും അടുത്ത് തന്നെ പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. ഹണി റോസ് തന്നെ പറയും, നോക്കിക്കോ, ഹണി റോസ് തന്നെ പറയും, ഇല്ലേ പോസ്റ്റായിട്ട് പറയും. ഞാനൊരു ഒരു ഒരു വ്യക്തിയുടെ പേരും ഇവിടെ പ്രതിപാദിക്കുന്നില്ല, കാരണം എനിക്കറിയില്ല ഹണി റോസിനെ ആരാണ് അങ്ങനെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചതെന്നൊക്കെ. ഞാൻ ഹണി റോസിന് ഒരു സപ്പോർട്ട് കൊടുക്കുക, ഒരു ഫീമെയിലാണ്, ഒരു ആക്ട്രസ്സാണ്, ആ ഒരു ഇതിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് സിനിമാ ഫീൽഡിലുള്ളവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സിനിമ വളരെയധികം കാണുന്ന ആളാണ്. സിനിമയെ സിനിമയിലെ ടെക്നീഷ്യന്മാരോട് ബന്ധമുള്ള ഒരാളാണ്. സിനിമാ ഫീൽഡിൽ എത്തണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ പറയുന്നു, എനിക്ക് സിനിമാ ഫീൽഡ് മാത്രമല്ല, എനിക്ക് ഈ ബ്ലോഗേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ്, എനിക്ക് അവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ തെറിയൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല ആരെയും പോയിട്ട്. നിങ്ങൾക്ക് അങ്ങനെ വിളിക്കണമെന്ന് നിർബന്ധം വെച്ചാൽ കണ്ണാടീൻ്റെ മുന്നിൽ പോയിട്ട് നിങ്ങളെ തന്നെ ഒന്ന് വിളിക്കുക. കാരണം സോഷ്യൽ മീഡിയ ആണ്, സമൂഹ മാധ്യമമാണ്, എന്തും വിളിച്ച് പറയാം, നമുക്ക് വിമർശിക്കാം, യാതൊരു കുഴപ്പമില്ല, നമുക്ക് വിമർശിക്കാം. പക്ഷേ ഇങ്ങനെ പോയിട്ട് എന്തും വിളിച്ച് പറഞ്ഞിട്ട് വെറുതെ അതൊരു പണിയായി വന്നിട്ട് അയ്യോ പറയണ്ടേനോ, ഛേ നാണം കെട്ട് നാട്ടിക്ക് ഇഞ്ഞൂടാണ്ടായി, ഓ എല്ലാവരും ചോദിക്കുന്നു ഞാൻ അങ്ങനത്തെ കമൻ്റ് ഇട്ട് ഇപ്പം സ്ക്രീൻഷോട്ടെല്ലാം എടുത്തിട്ട് എല്ലാവരും അങ്ങ് പ്രചരിപ്പിക്കും, നമ്മളെ കൂടെയുള്ള ആൾക്കാർ തന്നെ. അപ്പോൾ ആരെയും നമ്പിക്കൂടാ. ആ ഒരു കാര്യം കൂടി പറയാം. ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ട്, ഞാൻ എനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സാവാനായി, ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയൊരു കാര്യം എന്താ അറിയോ? നമ്മുടെ നിഴല് പോലും നമ്മളുടെ ഇരുട്ടത്ത് നമ്മളെ വിട്ടുപോകും. അതുകൊണ്ട് ഒരാളെ നമ്പരുത്. നമ്മളിപ്പോൾ എന്തെങ്കിലും തമാശക്കെല്ലാം പല ഇതൊക്കെ പെൺകുട്ടിയൊക്കെ എല്ലാം അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിനൊക്കെ അങ്ങ് അയച്ചു കൊടുക്കും. അവരത് വേറെ ആർക്കും തട്ടിക്കണ്ട, നമ്മൾ പെടും മക്കളെ. യൂസ് ലൈറ്റ് ഹണി റോസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ സംഭവം യൂസ് ലൈറ്റ് ഹൈ, ഞാൻ ഹണി റോസിൻ്റെ കാര്യം പറഞ്ഞിങ്ങനെ പോയി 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 എന്തൊക്കെയോ വിഷയത്തിലേക്ക് എത്തിപ്പോയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് ഹണി റോസിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ ഇനിയും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്ന പോസ്റ്റ് ഇടും. ആരാണ് അങ്ങനെ ചെയ്തതെന്നുള്ളത്, ഹണി റോസിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്, അതായത് മാനസികമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചത് ആരായാലും പുറത്തു വരണം, പുറത്തു വന്നേ പറ്റൂ. ആ ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ എന്തെങ്കിലും ഉണ്ടോ? Anything else? Live end ചെയ്യണമെങ്കിൽ എൻഡ് ചെയ്യാം. എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇത് കഴിഞ്ഞിട്ട് എന്താ കുറച്ച് പച്ചവെള്ളമുണ്ട്, ഇത് കുടിക്കണം, കിടന്നുറങ്ങണം. ഈ ലൈവ് കാണുന്നവരുടെയൊക്കെ സ്ഥലം ഒന്ന് പറയോ? നിങ്ങളൊക്കെ ഏത് ജില്ലക്കാരാണെന്ന് പറയോ? ജില്ല, ഡിസ്ട്രിക്ട്, കേരളത്തിലെ ഏത് ജില്ലയിലാണ് നിങ്ങളൊക്കെ എന്ന് പറയാൻ പറ്റുമോ? എല്ലാവരും പോയോ? ഹലോ, ഒരാളേ ഉള്ളൂ. ഒന്ന് പറ, ആരാ ആരച്ചാ ഉള്ളേ? യൂസ്ലൈറ്റ് ആണോ ഉള്ളേ? യൂസ്ലൈറ്റ് സ്ഥലം പറ, എവിടെയാ, ഏത് ജില്ലയിലാണ്? ഞാൻ കോഴിക്കോടാണ്. കോഴിക്കോട്, കോഴിക്കോട് പേരാമ്പ്ര എന്ന് പറയും, പേരാമ്പ്ര. നിങ്ങളൊക്കെ സ്ഥലം പറ. നമ്മളിങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടാം, അല്ലാണ്ട് നമുക്കാർക്കും നേരിട്ട് പരിചയം, നമ്മൾ ഇതുവരെ ലൈഫിൽ നേരിട്ട് കണ്ടിട്ട് പോലും ഉണ്ടാവില്ലല്ലോ. പോയ ഒരാളാണല്ലോ ഉള്ളൂ. നിങ്ങളുടെ സ്ഥലം പറ. ഇത് ഒരാളില്ല, അയാളെങ്കിലും ഒന്ന് സ്ഥലം പറന്നേ. നിങ്ങൾ എവിടെയാ, നിങ്ങളുടെ വീട് എവിടെയാണ്? പേര് പറഞ്ഞില്ലെങ്കിൽ, പേര് പറയാൻ താല്പര്യമില്ലെങ്കിൽ കുഴപ്പമില്ല. എവിടെയാണ് വീട്? വീട് എവിടെയാണ്? ഏത് ജില്ലക്കാരാണ് പറ. ഇങ്ങനെയൊക്കെയല്ലേ ചേട്ടന്മാരെ ചേച്ചിമാരെ പരിചയപ്പെടാൻ പറ്റൂ. നമുക്ക് സോഷ്യൽ മീഡിയ വഴിയൊക്കെയല്ലേ കോണ്ടാക്ട്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളാരും നേരിട്ടൊന്നും കണ്ടില്ലല്ലോ. ഇപ്പൊ ആരും ഇല്ലാലോ. ആ ഇപ്പൊ രണ്ടാൾ വന്നിട്ടുണ്ട്. നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് ഹണി റോസിന്റെ വിഷയമാണ്. ഹണി റോസിന്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത കായപ്പന്മാരെ പോലീസ് പൊക്കിയിട്ടുണ്ട്. ഒരുത്തനെ പൊക്കി, ബാക്കി ഇരുപത്തൊമ്പത് ആൾ നിരീക്ഷണത്തിലാണ്. തുടരാതെ തന്നെ, അല്ല വൈകാതെ തന്നെ അവരെയും പൊക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. പൊക്കട്ടെ, കാരണം കയ്പ് തീർക്കാൻ കമന്റ് അടിക്കാൻ പോയിട്ടില്ലേ. നിങ്ങൾ വിമർശിച്ചോളൂ, പ്രോപ്പറായിട്ട് വിമർശിച്ചോളൂ. പക്ഷേ എങ്കിൽ എപ്പോഴും തീർക്കാൻ കമന്റ് അടിക്കാൻ നിൽക്കരുത്. അതൊരു സ്ത്രീക്കെതിരെ ഒരിക്കലും ചെയ്യാൻ പറ്റരുത്. കേസ് നല്ല പവറായിട്ടാണ് വരിക. അപ്പൊ ലൈവ് എൻഡ് ചെയ്യട്ടെ. നിങ്ങൾക്ക് മടുത്ത് എന്നാ തോന്നുന്നു. നിങ്ങൾ സ്ഥലമൊന്നും പറയില്ല. എനിക്ക് തന്നെ ഞാൻ ഭയങ്കര സാഡായിട്ടാണല്ലോ. ഇപ്പോൾ ഒരാളോട് ജില്ല ചോദിച്ചാൽ ഒരു ജില്ലയും പറയൂല. എന്തോരം ഒന്ന് ജില്ലയെങ്കിലും പറ, ഒന്ന് ജില്ല ഏത് ജില്ലക്കാരാണെങ്കിലും അറിഞ്ഞോട്ടെ കാണുന്നത്. ഇത് മനുഷ്യന്മാർ തന്നെയല്ലേ കാണുന്നത്, റോബോട്ടൊന്നല്ലല്ലോ. ആണോ? നാലാള് കാണുന്നുണ്ട്. ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ ജില്ല പറ, എനിക്ക് നിങ്ങൾ ഏത് ജില്ലക്കാരാന്ന് അറിയാൻ. കാണുന്ന നാലാള് മലയാളികൾ തന്നെ ആണോ? നിങ്ങ മലയാളി തന്നെ? ആപ്പ് എന്താ പറയാ ഹിന്ദിയില്? ആപ്പ് ഇന്ത്യനെ തു ഇന്ത്യനെ പത്തനംതിട്ട. ദേവു വിനോദ്, ഹായ് ദേവു. ഒരാളെങ്കിലും പറഞ്ഞല്ലോ, ഒരാളെങ്കിലും ധൈര്യം കാണിച്ചല്ലോ വരാൻ. Congratulations Devu, all the best. അപ്പോൾ ബാക്കി മൂന്നാളും കൂടി ഉണ്ട്. അപ്പോൾ ദേവു ഫുഡ് കഴിച്ചോ? ദേവു വിനോദ് ഫുഡ് കഴിച്ചോ? ബഫറിങ് വരുന്നുണ്ടോ? ആ ദേവു വിനോദ് ഫുഡ് കഴിച്ചെന്നാ പറയുന്നത്. ഓക്കെ. ദേവ് എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണോ അല്ലെങ്കിൽ വർക്ക് ചെയ്യാണോ?
നാലാള് ലൈവിലുണ്ട്, നാലാള്. നിങ്ങളൊക്കെ ഏത് ഏത് ജില്ലക്കാരാണെന്ന് പറയോ? ദേവു വിനോദ് പത്തനംതിട്ടയാണ്. നിങ്ങളൊക്കെ ഏത് ജില്ലക്കാരാ? ബാക്കി രണ്ടാള്, മൂന്നാളുണ്ട് ഇനിയിപ്പോ. ബാക്കി രണ്ടാൾ ഏത് ജില്ലക്കാരാണ് പറയൂന്നേ? ഇതിത്ര നാണിക്കാനുള്ള കാര്യം എന്താ? ഞാൻ നിങ്ങളുടെ അഡ്രസ്സോ ഫോട്ടോ അയച്ചു തരുന്നൊന്നും അല്ലല്ലോ പറഞ്ഞേ, ജില്ലയുടെ പേര് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി. ഒന്നറിയാൻ വേണ്ടിയിട്ടാണ് ഏത് ജില്ലക്കാരാ കാണുന്നത്. നമ്മുടെ മലയാളീസ് തന്നെയാണെന്നോ? കാരണം ഇപ്പം ലൈവ് ഷോർട്സ് പോലെ ഒരുപാട് സജഷൻസിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ മലയാളീസ് അല്ലാതെ ഹിന്ദിക്കാരും തമിഴന്മാരും കന്നഡന്മാരും ഒക്കെ കാണുന്നുണ്ട്. Degree B A history third year. ഓ ആക്കിക്കോട്ടെ, അല്ല സോറി ആയിക്കോട്ടെ ദേവ്, നന്നായി പഠിക്കട്ടോ. പിന്നെ ബാക്കി ഒരു രണ്ടാളുണ്ട്. ഇനിയിപ്പോൾ അധിക നേരത്തേക്ക് നമ്മൾ ലൈവ് കണ്ടിന്യൂ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ലൈവ് ഇനിയിപ്പോൾ എൻഡ് എൻഡ് ചെയ്യാം അല്ലേ ദേവു? എൻഡ് ചെയ്യട്ടെ. ദേവു മാത്രമേ ആക്റ്റീവായിട്ടുള്ളൂ, നല്ല കുട്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എന്തായാലും പറ്റുമെങ്കിൽ എന്തെങ്കിലും സബ്ജക്റ്റുമായിട്ടൊക്കെ വരാം. നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവർ നമുക്കതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ വരാം. നിങ്ങളും കൂടി ലൈവിൽ സപ്പോർട്ടായിട്ട് വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമുക്ക് നമുക്കെന്തായാലും സൊസൈറ്റിയെ മൊത്തമായിട്ട് മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. പക്ഷേങ്കിൽ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള കൊച്ചു കൊച്ചു ഹെൽപ്പ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് എല്ലാവരെയും നമുക്ക് നന്നാക്കി എടുക്കാനൊന്നും പറ്റില്ല. ഒരാളെങ്കിലും രക്ഷപ്പെട്ടാൽ അത് നമ്മുടെ വലിയൊരു വിജയമല്ലേ. അങ്ങനെ അത് ഞാൻ അങ്ങനൊരു ഇതിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ് നമ്മൾ. കാരണം ഞാൻ ചേട്ടൻ്റെ വീഡിയോ ഇന്നലെയാണ് കണ്ടത്, വീഡിയോസ് ഒക്കെ കൊള്ളാം. Thank you thank you thank you so much. അപ്പോൾ നമുക്ക് എല്ലാവരും ഇങ്ങനെ സബ് സോറി ഞാൻ സബ്ജക്റ്റ് മാറിപ്പോയി, എനിക്ക് സബ്ജക്റ്റ് മാറുന്ന ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവരും ആകുമ്പോൾ നമുക്ക് അപ്പാട് നന്നാക്കി എടുക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് അതൊന്ന് മനസ്സിലാക്കി ആ ചേട്ടൻ പറയുന്നത് ശരിയാണ്, അല്ലെങ്കിൽ അവൻ പറയുന്നത് ശരിയാണ്, ഒന്ന് ചിന്തിച്ച് നോക്കാം, അങ്ങനെ കമൻറ്റ് അടിക്കരുത്, അത് മോശമാണ്, അതൊരു സ്ത്രീയാണ്, അങ്ങനെ ചിന്തിച്ചിട്ട് ഒരാൾ മാറാൻ പറ്റിയാൽ അത് ഭയങ്കര വിജയമായിട്ട് കാണുന്നൊരു ഒരു വ്യക്തിയാണ് ഞാൻ. അത് പലർക്കും ഒരു പുച്ഛമായിരിക്കും, അവനൊക്കെ എന്ത് പറയുന്നു, ഒരാളെ മാറിയിട്ട് എന്ത് കിട്ടുക. പക്ഷെങ്കിൽ നമുക്കൊരു പേഴ്സണൽ ഒരു സെൽഫ് ലവ് കിട്ടുന്നൊരു കാര്യമില്ലേ. അപ്പോൾ ഞാൻ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരാളാണ്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, എടാ ആരെയും പറ്റിക്കാതിരിക്കടാ. ആരെങ്കിലും അങ്ങനെ പറ്റിച്ചിട്ടോ വേദനിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ചതിച്ചിട്ടോ എന്നുള്ളൊരു സന്തോഷം അതൊന്നും വേണ്ട, അതൊന്നും നിലനിൽക്കുന്നില്ലടാ. പ്രകൃതി തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റിനും ഓരോ നന്മക്കുമുള്ള പ്രതിഫലം നമുക്ക് തരും.
മനസ്സിലായിക്കോ. ബി ജെനുവിൻ. ആരെ ഉപദ്രവിക്കാണ്ടിരിക്കുക, ഒരാളെ ഉപദ്രവിക്കാണ്ടിരിക്കുക. തന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ഓരോരുത്തർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റുക ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കുക. ഒന്നും ചെയ്യാനില്ല. ഏഹ് ഒരാളെ കണ്ടാൽ ഒന്നും ചെയ്യാനില്ല, ഇപ്പം തളർന്ന് നിൽക്കുന്ന ഒരാളായിരിക്കും. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്താ ചേട്ടാ സുഖമാണ്, ആ ഒരൊറ്റ ചോദ്യം മതി ചിലപ്പോൾ അന്നത്തെ ആ ഒരു മനുഷ്യൻ്റെ എൻറ്റയർ ഡേ ഹാപ്പിയാണ്. കാരണം കേൾക്കാൻ ഒരാളുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് ഒരുപാട് മനസ്സിലാക്കിയ ഒരാളാണ്. ഇപ്പോൾ നമ്മുടെ കൂടെ ആരുമില്ല, ഏകാന്തനാണ്. കാരണം പലരും പല വഴിക്കായി, നമ്മളും പല വഴിക്കായി. അപ്പോൾ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് കുറച്ച് ഇമോഷണലായി പോയി സത്യം പറഞ്ഞു വെച്ചാൽ. ഞാൻ ലൈവ് എൻഡ് ചെയ്യാണ്. അപ്പോൾ ലൈവിൽ കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു ലൈവുമായിട്ട് ഞാൻ വരും. നിങ്ങളുടെ സപ്പോർട്ടുകൾ വേണം, നിങ്ങളാണ് നമ്മുടെ എനർജി. അപ്പോൾ bye, good night, thank you so much.